Hello guys, good morning. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഞാൻ ഇന്നത്തെ വീഡിയോ ആരംഭിക്കുകയാണ്. അപ്പോൾ രാവിലെ എണീറ്റ് വന്ന ഉടനെ ഞാൻ വെളിയിൽ വന്ന് കുറച്ച് നേരം ഇങ്ങനെ നിൽക്കും കേട്ടോ. അപ്പോഴേ എനിക്കൊരു ആശ്വാസം കിട്ടത്തുള്ളൂ. പക്ഷേ ഭയങ്കര മടിയാണ് ഗൈസ് രാവിലെ എണീറ്റ് ഇങ്ങോട്ട് വരുമ്പോൾ. അങ്ങനെ തന്നെ ഒരു ഫ്രഷ് ചായയൊക്കെ ഇട്ട് കുടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ചായ എടുത്തു. അപ്പോൾ ഇന്ന് നമുക്ക് ഇടിയപ്പമാണ് കേട്ടോ. അതിനുള്ള മാവും കാര്യങ്ങളൊക്കെ ഞാൻ കുഴച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചായ കുടിച്ചതിന് ശേഷമാണ് ഞാൻ ഇതെല്ലാം ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ നമ്മുടെ പുതിയ പാത്രത്തിലാണ് ഞാൻ ഇടിയപ്പം ഉണ്ടാക്കുന്നത്. ഇതിപ്പോൾ ഞാൻ വാങ്ങിയതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട് നമ്മുടെ ചാനലിൽ. കാണാത്തവരെല്ലാം പോയി കാണണേ കേട്ടോ, നമ്മളെ സപ്പോർട്ട് ചെയ്യണം. അങ്ങനെ പാത്രമെല്ലാം ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചു. എന്നിട്ട് തേങ്ങ പൊട്ടിക്കാനായിട്ട് പോയിട്ട് ഇടിയപ്പത്തിന് വേണ്ടി. അപ്പോൾ എത്ര പൊട്ടിച്ചിട്ടും അങ്ങോട്ട് പൊട്ടുന്നില്ല. അപ്പോൾ ഇതിൻ്റെ സൗണ്ട് കേട്ടിട്ട് ഇക്ക ഓടിക്കൊണ്ട് വന്നിട്ട് എന്താ ഇവള് ചെയ്യുന്നതെന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ ഇക്ക പറഞ്ഞു ഇങ്ങോട്ട് ഞാൻ പൊട്ടിച്ച് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇക്കയുടെ കയ്യിൽ കൊടുത്തിട്ടോ ഇക്ക ഒറ്റ പൊട്ടിക്കലിന് അത് പൊട്ടി വന്നു കേട്ടോ. അങ്ങനെ ഇക്ക എന്നെ കളിയാക്കി എന്തുവാ എന്ന് ചോദിച്ചുകൊണ്ട്. അങ്ങനെ ഞാൻ പെട്ടെന്ന് തേങ്ങ തിരുങ്ങി തട്ടിനകത്തൊക്കെ ഇട്ടു. അങ്ങനെ ഇടിയപ്പം പീച്ചാൻ പോവുകയാണേ. അപ്പം ഇടിയപ്പത്തിൻ്റെ മാവിന് ഇച്ചിരി കട്ടി കൂടുതലായിരുന്നു കേട്ടോ. നമ്മൾ വീട്ടിൽ പൊടിച്ചതായതുകൊണ്ട് ഇത്തിരി കട്ടി കൂടുതൽ. റേഷൻ കടയിലെ ഈ പ്രാവശ്യം കൊണ്ടുവന്ന പച്ചരി ഇച്ചിരി എന്തോ ഒരു പ്രോബ്ലം ഉണ്ടായിരുന്നു. അങ്ങനെ ഇച്ചിരി പാടായിരുന്നു. എന്നാലും ഞാൻ ഒരുവിധമൊക്കെ ഓക്കെ ആക്കി പീച്ചി. ഇക്കാടത്ത് ഞാൻ പറഞ്ഞിരുന്നു, ഇക്ക ഇവിടെ വന്ന് നിൽക്കണേ, പീച്ചാൻ പാടായിരുന്നെങ്കിൽ എന്നെ ഒന്ന് സഹായിക്കണേ എന്നൊക്കെ പറഞ്ഞു. പക്ഷെ കുഴപ്പമില്ലായിരുന്നു, ഞാൻ നല്ല രീതിയിൽ അങ്ങ് പീച്ചി എടുത്തു കേട്ടോ. ആദ്യമേയൊക്കെ ഈ മാവ് പൊടിച്ചു കൊണ്ടുവന്ന സമയത്ത് നമ്മളിത് പീച്ചുമ്പോഴത്തേക്ക് ഭയങ്കര കട്ടിയായിരുന്നു കേട്ടോ, പീച്ചാൻ പറ്റത്തില്ലായിരുന്നു. ഇന്നെന്തായാലും ഓക്കെ ആയി കിട്ടി. അപ്പം നമുക്ക് മൂന്ന് തട്ടിൻ്റെ ഇടിയ ഇഡ്ഡലി തട്ടാണ് ഞാൻ വാങ്ങിയത് കേട്ടോ ഇടിയപ്പം. അതുകൊണ്ട് ഒറ്റ ട്രിപ്പിൽ നമുക്ക് ഇടിയപ്പം എല്ലാം സെറ്റായി കിട്ടി കേട്ടോ. അതിനകത്ത് തന്നെ ഞാൻ മുട്ടയും പുഴുങ്ങുന്നുണ്ട്. അപ്പം നല്ല വലിയ ഒരുവിധം വലിപ്പമുള്ള പാത്രം തന്നെയായിരുന്നു കേട്ടോ നമുക്ക് നമ്മൾ വാങ്ങിയത്. അപ്പം ഞാൻ ഇപ്പുറത്തോട്ട് അങ്ങനെ അടുപ്പ് കത്തിക്കാമെന്ന് വിചാരിച്ചു. അടുപ്പങ്ങനെ വൃത്തിയാക്കാണ്, ചാമ്പയൊക്കെ വാരി അടുപ്പങ്ങനെ വൃത്തിയാക്കുവാണ്. എന്നും രാവിലെയാണ് ഞാൻ അടുപ്പ് കത്തിക്കുന്നത്. കാരണം പിള്ളേർക്ക് സ്കൂളിൽ ചോറ് കൊണ്ടുപോകണം എന്നുണ്ടെങ്കിൽ രാവിലെ തന്നെ അടുപ്പ് കത്തിക്കും. ഇന്ന് പിന്നെ ചോറ് അവർ കൊണ്ടുപോകുന്നില്ല. അങ്ങനെ ഞാൻ കാപ്പി കൊടുത്തു വിടാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ നമ്മൾ ദാണ്ടെ ഈ പുതിയ കലത്തിലാണ് ഈ ചോറ് വയ്ക്കുന്നത്. അങ്ങനെ ചോറും കാര്യങ്ങളൊക്കെ വെള്ളമൊക്കെ ഞാൻ അടുപ്പത്തോട്ട് വെച്ച് അടുപ്പൊക്കെ കത്തിച്ച് അടുപ്പത്തോട്ട് എടുത്തിട്ടിട്ടുണ്ട്. എനിക്ക് ഈ അടുപ്പത്ത് ചോറ് വെച്ച് തിന്നുന്നതാണ് ഇഷ്ടം കേട്ടോ. കുക്കറിലൊന്നും വേവിക്കുന്നത് എനിക്ക് ഇഷ്ടമുള്ള കാര്യമേ അല്ല. അങ്ങനെ ഇക്ക എനിക്ക് വിറവൊക്കെ കീറി കൊണ്ടുവന്ന് തരുന്നുണ്ട് കേട്ടോ. പാവം രാവിലെ തന്നെ ജോലിയിലാണ്. അങ്ങനെ ദാണ്ടേ ഇടിയപ്പത്തിന് ദാണ്ടെ ഉള്ളി അരിഞ്ഞ് സവാളയൊക്കെ അരിഞ്ഞ് നമുക്ക് ചെറിയൊരു ഉള്ളിക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ കുക്കറിലാണ് ഉള്ളിക്കറി വെക്കുന്നത്. കുക്കറിലാകുമ്പോൾ രണ്ട് വിസിൽ കേൾക്കുമ്പോഴത്തേക്ക് കറി സെറ്റായി കിട്ടും. കാരണം സമയം ഒരുപാടായി. ഇന്നിച്ചിരി നല്ല രീതിയിൽ മടിച്ച് വെളിയിൽ പോയി നിന്നു കേട്ടോ. കാരണം രാവിലെ എണീറ്റ് ചില സമയത്ത് രാവിലെ എണീറ്റ് വരുമ്പോൾ ഭയങ്കര മടിയാണ് എനിക്ക്.
അങ്ങനെ പെട്ടെന്ന് കുക്കറിനകത്ത് ഉള്ളിക്കറിയും കാര്യങ്ങളൊക്കെ അങ്ങ് സെറ്റാക്കി വെച്ച്. അങ്ങനെ അപ്പോഴത്തേക്കും വെള്ളം നമ്മൾ അടുപ്പിൽ കിടന്ന് നല്ല രീതിയിൽ തിളയ്ക്കുന്നുണ്ടായിരുന്നേ. അങ്ങനെ ഞാൻ അങ്ങനെ പെട്ടെന്ന് അരിയെടുത്ത് കഴുകുകയാണ്. നമുക്ക് ഒരു നേരം അരിയുടെ ആവശ്യമുള്ളൂ, ഉച്ചലത്തേക്ക് വേണ്ടി മാത്രം മതി ചോറ്. രാത്രിയൊന്നും വലുതായിട്ട് ആരും ഫുഡ് ചോറ് കഴിക്കത്തില്ല, കാപ്പിയാണ് കേട്ടോ ഇവിടെ. പിന്നെ ചിലപ്പോൾ മാത്രം അവത്തുങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പപ്പടമൊക്കെ പൊരിച്ച് കൊടുത്താൽ കഴിക്കും. അത് കാണത്തില്ല. ഒരു നേരം അരിയുടെ ചോറ് ഉച്ചലത്തേക്ക് ചിലപ്പോഴേ കാണത്തുള്ളൂ ചോറ്. അങ്ങനെ പെട്ടെന്ന് ഞാൻ അരി കഴുകിയതാണ്ട് അടുപ്പത്തോട്ടിട്ട് നല്ല രീതിയിൽ വെള്ളം തിളയ്ക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അരി കഴുകി അങ്ങ് ഇട്ട്, കാരണം അതവിടെ കിടന്നങ്ങ് വേവുമല്ലോ, തീരിച്ചു കൊടുത്താൽ മതിയല്ലോ, അതവിടെ കിടന്നങ്ങ് വേവും. പിന്നെ നമ്മൾ കറിയുടെ കാര്യങ്ങളൊക്കെ മാത്രം നോക്കിയാൽ മതിയല്ലോ. അങ്ങനെ അരി ഇട്ട് അതിന് ശേഷം ഇച്ചിരി നല്ല രീതിയിൽ ഇളക്കി കൊടുക്കുന്നുണ്ട്. കാരണം അല്ലെങ്കിൽ നമുക്ക് കട്ട പിടിക്കും, ചോറ് ഊറ്റി വരുമ്പോഴത്തേക്ക് കട്ട പിടിച്ചിരിക്കും. അതുകൊണ്ട് ഇളക്കി കൊടുക്കുന്നത്. അങ്ങനെ ഇപ്പുറത്തേക്ക് പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ സിങ്കിനകത്ത് വാരിയിട്ടുണ്ട്. പക്ഷേ ഞാൻ ഇപ്പം കഴുകത്തില്ല കേട്ടോ, എല്ലാ ജോലിയും ഒതുങ്ങിയതിന് ശേഷം മാത്രമേ കഴുകത്തുള്ളൂ. അങ്ങനെ നമുക്ക് ഇടിയപ്പം നല്ല സെറ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് തന്നെ മുട്ടയും പുഴുങ്ങിയത് ഞാൻ എടുക്കുവാണേ. അപ്പോൾ ഇത് ആറാൻ വേണ്ടി നമുക്ക് കൊണ്ടുവന്ന് വെക്കണം, കാരണം കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ കൊടുത്തു വിടാൻ നേരം ആറണമല്ലോ, നല്ല രീതിയിൽ ആറണം. അങ്ങനെ ഞാൻ മുട്ടയൊക്കെ എടുത്ത് പാത്രത്തിലോട്ട് സെറ്റാക്കി കൊണ്ടുവന്ന് ടേബിളിൻ്റെ അടുത്തോട്ട് കൊണ്ടുവന്ന് വെച്ചു കേട്ടോ. അപ്പോൾ അതിന് ശേഷം അവത്ര അവത്തുങ്ങളെ ലഞ്ച് ബോക്സ് പാക്ക് ചെയ്യണം. അപ്പോൾ ഈ പാത്രത്തിലാണ് ഇന്ന് ചോ കൊടുത്തു വിടുന്നത്, അതുകൊണ്ടാണ് നേരത്തെ ആറാൻ വെച്ചത്. സ്റ്റീൽ പാത്രത്തിലാണെങ്കിൽ ഞാൻ ചൂടോടുകൂടി തന്നെ അങ്ങ് എടുത്ത് വെക്കും കേട്ടോ. അപ്പം അവർക്കുള്ള ഇടിയപ്പമാണ് ഞാൻ എടുത്ത് വെക്കുന്നത്. അവരും എൻ്റെ അടുത്ത് തന്നെ നിൽപ്പുണ്ട് കേട്ടോ, രണ്ടുപേരും അവിടെ ഇരുന്ന് ആഹാരം കഴിക്കുന്നുണ്ട്. അങ്ങനെ രണ്ടു പേർക്ക് ഈ രണ്ട് ഇടിയപ്പം വീതം വെച്ച്, ഇതിൽ കൂടുതൽ ഒരെണ്ണം അധികം വെച്ച് കഴിഞ്ഞാൽ അവത്തുങ്ങൾ കഴിക്കത്തില്ല. എൻ്റെ മൂത്തവൾ പിന്നെ ഒട്ടും കഴിക്കത്തില്ല. കറിപ്പാത്രത്തിനകത്ത് വേണമെങ്കിൽ എടുത്ത് വെച്ചിട്ട് തിരിച്ചിങ്ങ് കൊണ്ടുവരും. അങ്ങനെ അതിൽ തന്നെ ഞാൻ മുട്ട എടുത്ത് വെച്ചു കേട്ടോ. അപ്പോഴത്തേക്കാണ് ഒരാൾ പറയുന്നത് എനിക്ക് അതിനകത്ത് വേണ്ട, പ്രത്യേകം തന്നാൽ മതിയെന്ന് പറഞ്ഞ്. ലാസ്റ്റ് പിന്നെ ആ ആ മുട്ടയും ഇടിയപ്പമൊക്കെ മാറ്റിയിട്ട് വേറെ ആണ് ഞാൻ എടുത്ത് വെച്ചത്. അതിനകത്ത് കറി വീണല്ലോ. അങ്ങനെ വേറൊരു പാത്രത്തിനകത്ത് കറി കൊണ്ടുവന്ന പാത്രത്തിനകത്ത് ഒഴിച്ച് രണ്ട് പേർക്കും ഒഴിച്ച് കൊടുത്ത്. ഇളയാൾക്ക് പിന്നെ വലുതായിട്ട് കറിയൊന്നും വേണ്ട, ഇച്ചിരി കറി മതി. അതിനകത്ത് തന്നെ മുട്ടയും വെച്ച് സെറ്റാക്കി അവരെ ലഞ്ച് ബോക്സ് റെഡിയാക്കി വെച്ച്. അപ്പോഴത്തേക്ക് ഇക്ക വെളിയിലിരുന്ന് നമ്മളെ മുറ്റമൊക്കെ വൃത്തിയാക്കുന്നുണ്ട്, പോച്ച കയറി കിടക്കുന്നു കേട്ടോ. അങ്ങനെ മുറ്റമൊക്കെ വൃത്തിയാക്കുന്നുണ്ട്. അങ്ങനെ ഞാനങ്ങനെ കുറച്ച് നേരം വെളിയിൽ വന്നിങ്ങനെ നിന്ന്, കാരണം മഴ പെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മളിവിടെ പോച്ച കളിക്കും കേട്ടോ. അങ്ങനെ നമ്മൾ ആടലോടകത്തിൻ്റെ ഇലയ്ക്കുന്നതൊക്കെ ഞാൻ വെള്ളം അതിനകത്ത് കുടിക്കും കേട്ടോ ചുമ വരുമ്പോഴത്തേക്കൊക്കെ. അങ്ങനെ പിള്ളേരെല്ലാം അങ്ങനെ ഓക്കെ ഇക്കയൊക്കെ റെഡിയായി, പിള്ളേരും റെഡിയായി, ഇതാ സ്കൂളിൽ പോകാനുള്ള തയ്യാറെടുപ്പാണ്. അവരെ ഇക്കാണ് കൊണ്ടാക്കുന്നത് കേട്ടോ. എന്നിട്ട് ഇക്ക അതുവഴി അങ്ങ് ജോലിക്കും പോകും. കാപ്പി അല്ല കൊണ്ടാക്കിയിട്ട് വന്നതിന് ശേഷം ഫുഡൊക്കെ കഴിച്ചിട്ട് ഇക്ക അങ്ങ് ജോലിക്കും പോകും കേട്ടോ. അങ്ങനെ രണ്ടുപേരും ഇതാ പോവാണ്. കുറച്ച് നേരത്തെ ബഹളവും കാര്യങ്ങളും ഒക്കെ ഒതുങ്ങി കണ്ട് പോവുകയാണ്. ഇനി വീട് കുറച്ച് നേരം ഉറങ്ങിക്കിടക്കും കേട്ടോ. പിള്ളേർ വരുന്നത് വരെ. നമുക്കിന്ന് ഉള്ളിത്തീയലാണ് ഉച്ചലത്തെ കറി.
അതിനുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചപ്പോഴത്തേക്ക് ഇക്ക ഉണ്ണാൻ വന്ന്. അങ്ങനെ ഞാനും ഇക്കായും കൂടെ രാവിലത്തെ ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മളെ മീൻ ചേച്ചിയും ഓടിയെത്തി ഷർമിയേന്ന് വിളിച്ചുകൊണ്ട്. അങ്ങനെ ഞാൻ ചേച്ചിയുടെ നിന്ന് അയില വാങ്ങി കേട്ടോ. പക്ഷേ ഇത് കറി വെക്കുന്നില്ല, ഫ്രിഡ്ജിലോട്ടെടുത്ത് വെക്കും. ഇന്ന് നമുക്ക് ഉള്ളിത്തീയലാണ്. ഉള്ളിത്തീയലും കരുവാട് പൊരിച്ചതും പിന്നെ ഉപ്പേരിയാണ് നമ്മൾ ഇന്നത്തെ ഉച്ചയൂണ്. അതെല്ലാം ഞാൻ റെഡിയാക്കി കേട്ടോ. അതിൻ്റെ ഫോ വീഡിയോ എടുക്കാൻ എനിക്ക് പറ്റിയില്ല. അപ്പോൾ ഇതാണ് നമ്മളുടെ ഉച്ചയൂണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.